ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ ഒരു ഡിസൈന് വേണ്ടി അതായത് കട്ട് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന മെറ്റീരിയലുമായിട്ട് ഇനി നമ്മൾ നേരെ മെഷീൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. അതിൽ നിന്ന് ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്കാണ് ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും കൂടെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ ലൈനിങ് ഒന്ന് വെച്ച് നെക്കിൻ്റെ പോർഷൻ ഒന്ന് അടിച്ച് തിരിച്ച് മറിച്ചിട്ട് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിലാണെങ്കിൽ വേറെ നെക്കായിരുന്നു കട്ട് ചെയ്തിരുന്നത്. നമ്മൾ കട്ടിങ്ങിൻ്റെ വീഡിയോയ്ക്കകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ ഞാനാണെങ്കിൽ കുറച്ച് ജോയിൻ്റൊക്കെ വെച്ച് കൊടുത്ത് ആ ഒരു നമ്മൾ നല്ല മെറ്റീരിയലിൽ കട്ട് ചെയ്തിരിക്കുന്ന അതേ നെക്ക് തന്നെ ആ ലൈനിങ്ങിലും ആക്കി എടുത്തിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഒരു പീസ് കാണുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിട്ടിപ്പം ലൈനിങ്ങിൻ്റെ ലൈനിങ് നല്ല മെറ്റീരിയലിൻ്റെ മണ്ടയിലോട്ട് വെച്ചിട്ട് രണ്ട് പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, സോറി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ നെക്കിൻ്റെ ആ മണ്ടയിൽ കൂടെ തന്നെ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നേരെ തിരിച്ചിട്ടിട്ട് പതിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം അതിന് മുൻപായിട്ട് നമ്മൾ ഈ നെക്ക് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ കൈക്കുഴിയും കൂടെ അടിച്ച് ഇറക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നിട്ടാണ് തിരിച്ചിടുന്നത്. എന്നാലേ നമുക്ക് കൈക്കുഴി ഓൾറെഡി സ്ലീവ്ലെസ് ആയിട്ടാണല്ലോ വരുന്നത്. അപ്പം കൈക്കുഴിയുടെ അവിടെ അന്നേരപ്പം വേറെ പീ തുണി വെച്ച് നമ്മൾ അടിച്ച് മറിച്ച് ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ കൈക്കുഴിയും നെക്കും ഒരുപോലെ അങ്ങ് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ തിരിച്ചിടുമ്പോഴത്തേക്കിന് കൈക്കുഴിയുടെ അവിടവും ഹൈഡായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നെക്ക് വേണ്ട അടിച്ചൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പതിച്ചും കൂടെ ഒന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലും ക്രേപ്പിൻ്റെ ലൈനിങ്ങും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിടിക്കുന്നിടത്ത് ഒന്നാമത്തെ കാര്യം കിട്ടുന്നില്ല. വേണ്ട, അതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ട് ആ ഒരു നമ്മൾ അടിച്ചിരിക്കുന്ന ആ ഒരു രീതി തന്നെ പിടിച്ച് പിടിച്ച് വെച്ചാണ് ഞാനിപ്പം ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നെക്ക് പതിച്ചും കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് ഇനിയും ബാക്കി പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ആ പോർഷൻ വരുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ സെപ്പറേറ്റ് ഒരു തുണിയായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം തന്നെ നെക്ക് ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ടുമായിട്ട് രണ്ട് സൈഡിലോട്ടുമായിട്ട് മൂന്നേകാൽ ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഒരു മാർക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ മാർക്ക് ചെയ്തത് നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഒന്ന് വിസിബിളാക്കി കാണത്തക്ക രീതിയിലൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇതിപ്പം ബാക്കിലത്തെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബാക്കിലത്തെ നമുക്ക് നെക്ക് പ്രത്യേകിച്ച് എന്നാ ഡിസൈനും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു നെക്കായിരുന്നു. അതായത് സ്ക്വയർ നെക്കാണ് വരുന്നത്. അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ദാണ്ട് ഇതുപോലെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടെ വെച്ച് ഒന്ന് അടിച്ച് മറിച്ച് തിരിച്ചിട്ട് ഒന്ന് പതിച്ചും കൂടെ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കിലും ഇതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് മൂന്നേ കാല്, നമ്മൾ നെക്കിന് ഓൾറെഡി മാർക്ക് ചെയ്തിരിക്കുന്നത് മൂന്നേ കാലാണ്. മൂന്നേ കാല് രണ്ട് സൈഡിലോട്ടുമായിട്ട് ഒന്ന് മാർക്ക് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ബാക്ക് നെക്കും അടിച്ചെടുക്കുന്ന എടുത്തതാണ്. ഇതിപ്പം ഞാൻ മാർക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി ലൈനിങ് കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ ആ കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മൾ മൂന്നേകാലൊക്കെ വെച്ചൊന്ന് ലൈനിങ്ങേലൊന്ന് മാർക്ക് ചെയ്തായിരുന്നല്ലോ. ആ ലൈനിങ്ങിൻ്റെ ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തും കൂടെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ലൈൻ നമ്മൾ ആ മൂന്നേകാല് മാർക്ക് ചെയ്തെടുത്തു എന്ന് നമ്മുടെ കൈക്കുഴിയുടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് നമുക്ക് അഞ്ചരയാണ് ടോട്ടൽ വേണ്ടത്. അഞ്ചര വരെ നമുക്ക് ആ സ്ലീവ് കൊടുക്കുന്ന ആ ഒരു മെറ്റീരിയൽ വേണം. അപ്പോൾ സ്ലീവിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് പത്തും അല്ല ലെങ്ത് എന്ന് പറയുന്നത് പത്തും വിഡ്ത്ത് എന്ന് പറയുന്നത് പതിനഞ്ചുമായിരുന്നു തോന്നുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് നിന്ന് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കറക്റ്റ് ഓർക്കുന്നില്ല, ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കുറേ ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ലെങ്ത് വരുന്നിടം, അതായത് നമ്മുടെ ആ നെക്കിനോട് ചേർന്നും കൈക്കുഴിയുടെ അവിടെ വരുന്ന സൈഡൊന്ന് മടക്കി ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേണ്ട ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ ഓരോ പ്ലീറ്റായിട്ട് ഒന്ന് എടുത്തിട്ട് പേൾ പിന്നും വെച്ച് ദേണ്ട ഇതേപോലെ ഒന്ന് കുത്തി സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പലതും കാണും, അത് നിങ്ങൾ മൈൻഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റെ ഒക്കെ കാണും. പിന്നെ എൻ്റെ മെഷീൻ ഞാൻ ഇട്ടിരിക്കുന്ന കിച്ചണിലാണ്, അതുകൊണ്ടാണ് നിങ്ങൾ കിച്ചണിൻ്റെ സൈഡും ഒക്കെയാണ് കാണുന്നത്. അപ്പം വേണ്ട ഇതേപോലെ ഒന്ന് പ്ലീറ്റായിട്ട് ഫുള്ളൊന്ന് ഇടുക. ഫുൾ ഇട്ടതിന് ശേഷം നമുക്ക് ആ നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടെ വരെ അഞ്ചരയല്ലേ വേണ്ടേ, ആ അഞ്ചര പ്ലീറ്റ് ഇട്ടതിന് ശേഷം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഞാനിപ്പം ഇതേല ടേബിളിൽ അഞ്ചര ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച് തുണി ഒന്ന് വെച്ചുകൂടെ ഒന്ന് നോക്കിയപ്പോഴത്തേനും കറക്റ്റ് അഞ്ചര തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള രീതിയിൽ പ്ലീറ്റ് വെച്ചുകൊണ്ട് തന്നെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അയൺ ബോക്സിൻ്റെ അകത്ത് ഈ വെള്ളം ഒഴിക്കുന്ന ടൈപ്പുള്ള അയൺ ബോക്സാണ്, അതുകൊണ്ടാണ് ഈ പുകയും ഒക്കെ കാണുന്നത്. ഞാനിങ്ങനെ വെള്ളവും കൂടെ സ്പ്രേ ചെയ്തുകൊണ്ടാണ് ഞാനിത് അയൺ ചെയ്തെടുക്കുന്നത്. അത് അങ്ങനെ ഒന്ന് അയൺ ചെയ്തും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു നമ്മുടെ ആ ഒരു സ്ലീവ് എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് അഴിഞ്ഞു പോകാനും ഉള്ള ചാൻസ് ഉണ്ടല്ലോ നമ്മൾ തുണിയിലോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അതിനപ്പോൾ ഇങ്ങനെ ഈ പ്ലീറ്റ് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് ആ ഒരു പ്ലീറ്റ് കൊടുത്തിരിക്കുന്ന തുണി രണ്ട് സൈഡിലും തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ബോഡി പാർട്ടിലോട്ട് ഇത് വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കിന് പ്ലീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകും, പോകാൻ ചാൻസ് ഉണ്ട്. അയൺ ചെയ്തെന്ന് പറഞ്ഞാൽ നീങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ട് സൈഡിലോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് രണ്ട് സ്ലീവിൻ്റെതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ ഓൾറെഡി നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തായിരുന്നല്ലോ. ഇനി അതിലോട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ആ ഒരു സ്ലീവായിട്ട് എടുത്തിരിക്കുന്ന ആ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ആ ഒരു തുണിയുടെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് രണ്ട് സൈഡിലും ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ബോഡി പാർട്ട് നമ്മൾ മൂന്നര മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, രണ്ട് സൈഡിൽ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ട് മൂന്നര മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അന്നേരം അപ്പോൾ ആ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നമ്മുടെ ഇതിൻ്റെ ഒരു അറ്റം വരത്തക്ക രീതിയിൽ സ്ലീവ് അകത്ത് പോകത്തക്ക രീതിയിൽ, ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ഇത് സ്ലീവ് വെച്ചിരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, അതായത് ബോഡി പാർട്ടിൻ്റെ അകത്തെന്ന രീതിയിൽ ഈ ഒരു സ്ലീവിൻ്റെ ഈ പ്ലീറ്റഡ് ആയിട്ടുള്ള ഈ ഒരു തുണിയാണെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മാർക്ക് ഒന്ന് പിന്നെ പേൾ പിന്നും വെച്ചൊന്ന് കുത്തി ഒന്ന് സെക്യൂർ ചെയ്തും കൂടെ കൊടുക്കുകയാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. ഇനി ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന രീതിയിൽ നമ്മുടെ പ്ലീറ്റഡ് ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയലും കൂടെ ഈ മെയിൻ ബോഡി പാർട്ടിൻ്റെ ഉള്ളിലായിട്ട് വരത്തക്ക രീതിയിൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങ ഞാനിപ്പോൾ വൺ സൈഡ് ഇപ്പോൾ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ തേണ്ട ഇതുപോലാണ് വരുന്നത്. സ്ലീവ് വരുമ്പം തേണ്ട ഇതേപോലെ വരും. ഇങ്ങനെയാണ് വരേണ്ടത്. ഇതാണ് എൻ്റെ ഉദ്ദേശം. ഇങ്ങനെ വരും. ഞാനിപ്പം സ്റ്റിച്ച് ചെയ്ത് ഓൾറെഡി ഇട്ടത് കൊണ്ട് ഇങ്ങനെ തന്നെ വരും. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത്തെ സൈഡ് അപ്പുറത്തെ സൈഡിലും കൂടെ വെച്ച് വെക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നേ മൂന്നേകാലിന് മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരത്തക്ക രീതിയിൽ അകത്തായിട്ട് തുണി ഇങ്ങനെ വെച്ചിട്ട് വേണ്ട പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആണെങ്കിലും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാനായിട്ട് മറക്കരുത്. അപ്പം ഞാൻ ഫ്രണ്ട് പോർഷനിലേക്ക് രണ്ട് സൈഡും കൂടെ പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളിങ്ങനെ പ്ലീറ്റായിട്ട് ആണല്ലോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ വരും. അപ്പം ഞാൻ ഫസ്റ്റ് റെഫറൻസിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ ഉണ്ടല്ലോ ഗ്രീൻ കളറിൽ, അപ്പോൾ അതിൻ്റെ അകത്ത് കൈ പോലെ അങ്ങ് വരും. പക്ഷേ എനിക്ക് അങ്ങനെ വേണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ പ്ലീറ്റും ഞാൻ സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുത്തു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. അപ്പോൾ ഓരോ പ്ലീറ്റ് ഇങ്ങനെ ഇപ്പോൾ ഈ വിടർന്നിരിക്കുന്ന ഓരോ പ്ലീറ്റിനെയും ഞാൻ ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുത്തായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു ഇതിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് എൻ്റെ ഇങ്ങനെ ഫസ്റ്റിലത്തെ റെഫറൻസ് പിക്ക് കൊടുത്തിരിക്കുന്നത് പോലെ ഇങ്ങനെ കൈ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതെ ഒറ്റ ഒരു ഇതിൽ സ്ലീവ്ലെസ് ആയിട്ട് തന്നെയായിട്ട് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് തന്നെയായിട്ട് നിന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇതേണ്ട ഇതുപോലെ ഈ ഓരോ പ്ലീറ്റും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇല്ല നിങ്ങൾക്ക് ആ റെഫറൻസ് പിക്കിലെ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തില്ലേ കുഴപ്പമില്ല. അതായത് ഓരോ പ്ലീറ്റും എടുത്ത് സ്റ്റിച്ച് ചെയ്യാതെ അങ്ങ് വിട്ടാൽ മതി. അന്നേരം നമ്മൾ ഫുള്ളായിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഓൾറെഡി കൈ ഇതുപോലെ അങ്ങ് തൂങ്ങി അങ്ങ് കിടന്നോളും. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ട് അതേപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മൾ മാർക്ക് ചെയ്ത് ഒരുക്കുന്നത് പോലെ ഫ്രണ്ടിൽ കൊടുത്തതുപോലെ തന്നെ വെച്ചുകൊണ്ട് ബാക്കും ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് സൈഡ് വല്ല അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ കൈ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതായിട്ട് ഒരു വീഡിയോ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് എനിക്ക് അങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇറങ്ങി കിടക്കണ കിടക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓരോ പ്ലീറ്റും സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുത്തത്. ഇനി ഇങ്ങനെ കൈ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നത് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അന്നേരം ഇങ്ങനെ കൈ നമ്മൾ എന്തുമാത്രമാണ് കൊടു കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് കൈ ഇങ്ങനെ ഇറങ്ങി തന്നെ കിടക്കുന്നതാണ്. ഇപ്പം ഞാൻ തരേണ്ട ജസ്റ്റ് ഒന്ന് സൈഡ് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് മണ്ടേ കൂടെ ഒന്ന് ഇട്ട് കാണിക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങ് കൈ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടന്നോളും. എന്നിട്ട് ഇനി സൈഡും അടിച്ച് അടിയും അടിച്ച് എടുത്താൽ മാത്രം മതി. ഞാൻ ഇനിയിപ്പം ഓരോ പ്ലീറ്റും അടിച്ചെടുത്തായിരുന്നു. അതാണ് നിങ്ങളിപ്പം കണ്ടത്. പ്ലീറ്റെല്ലാം അടിച്ചെടുത്തതാണ് ഇപ്പം കണ്ടേക്കുന്നത്. ഞാൻ ആ പ്ലീറ്റ് അടിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ സൈഡും എല്ലാം അടിച്ച് നമ്മൾ സാധാരണ അടിക്കുന്ന പോലെ തന്നെ അടിച്ചെടുത്തിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. നെക്കിൽ തന്നെ ഇതുപോലെ റെഡിമെയ്ഡായിട്ടുള്ള നമ്മുടെ ഫ്ലവർ ഉണ്ടല്ലോ, അത് വെച്ചൊരു ഡിസൈനും കൂടെ കൊടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ റെഫറൻസ് പിക്കിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരു വരുത്തിയാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഫറൻസ് പിക്കിൻ്റെ അകത്ത് കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന എന്ന രീതിയിലൊക്കെയായിരുന്നു, ഞാനതൊക്കെ മാറ്റിയായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ എനിക്ക് സ്ലീവ്ലെസ് ആയിട്ട് വരത്തക്ക രീതിയിൽ എന്ന രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഓരോ പ്ലീറ്റും എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാതെ.